ഈ കോഴി ചെതഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വേസ്റ്റുകൾ മാറ്റിയിടില്ലേ, അത് എന്താണ് അവിടെ സൗണ്ട്?
കോഴിയുടെ തൊട. അയ്യോ, ഇവിടെ എന്തോ.
ഒരു സെക്കൻഡ്. ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്നത്തത്. ഒന്ന് രണ്ട് ചിലർക്കുള്ള ഒന്ന് രണ്ട് സംശയങ്ങൾക്കുള്ളൊരു വീഡിയോയും പിന്നെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഇന്ന് ഇരുന്ന് എടുക്കാം എന്ന് വിചാരിച്ചതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് കൈയും വയ്യ.
ഓ, അന്യായ വേദന ഇവിടെയൊക്കെ. ഇവിടെ ഇവിടെ വേദനയുണ്ട് ഇവിടെ.
അവിടെ അല്ല വേന, ഇവിടെ വേനയുണ്ട്, ഇവിടെ വേനയുണ്ട്, ഇവിടെ വേനയുണ്ട്.
ആ, എന്താ വേദനയുടെ കാരണം നിങ്ങൾക്കറിയാവോ?
എനിക്ക് ഭയങ്കര വെയിറ്റ് കൂടി, ഓവർ വെയിറ്റ്. ഓവർ വെയിറ്റ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടിയിട്ട് എനിക്ക് ബോഡി പെയിനൊക്കെ എടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ വൈറ്റമിൻസ് ഒക്കെ കുറഞ്ഞു. പിന്നെ അന്ന് പറഞ്ഞില്ലേ ചെസ്റ്റ് പെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര വെയിറ്റാണ്, ഇരുന്നിട്ട് എഴുന്നേക്കാനൊന്നും പറ്റത്തില്ല, അങ്ങനത്തെ അവസ്ഥയായി.
പെട്ടെന്ന് എഴുന്നേറ്റ് വരാനൊന്നും പറ്റുന്നില്ല ഇപ്പോൾ.
പിന്നെ ആ പിന്നെ രണ്ട് മുട്ടിനും വേദന, ഇവളെ ഒന്നും എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുന്നത്, ഇവക്ക് കുഞ്ഞിനൊക്കെ സുഖമില്ലാതായ സമയത്ത് നമ്മൾ ഫുഡൊന്നും കറക്റ്റായിട്ട് എടുക്കുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവ് വന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഓക്കെ ആയി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു ഭയങ്കരമായിട്ട് വെയിറ്റും കൂടി. അപ്പോൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്ത്, നാസിക്കൊപ്പമാണെങ്കിൽ നാസി പോകുന്ന ജിമ്മിൽ ഒന്ന് പോയി വർക്കൗട്ട് ചെയ്യാനായിട്ടൊക്കെ പോയി. അപ്പോൾ പോയിട്ടിപ്പം ഏകദേശം ഒരു മൂന്ന് നാല് ദിവസമല്ലേ, നാലഞ്ച് ദിവസമായെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം രണ്ട് ദിവസം പോയി, പിന്നെ മൂന്ന് ദിവസം പോയില്ല, പിന്നെ ഒരു ദിവസം പോയി. ഒരു ദിവസം പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതേ കിടക്കുന്നത് കൈക്ക് ഭയങ്കര വേദന, കൈക്കും
പിന്നെ പോകാത്തെന്ന് വെച്ചാൽ നമ്മുടെ വയറിങ്ങിന്റെ പണി നടക്കുന്നോണ്ട്.
ആ പണിയായിരുന്നു. വീട്ടിൽ വയറിങ്ങിൻ്റെ പണി രണ്ട് ദിവസം അടുപ്പിച്ചുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം മഴയായിരുന്നു തോന്നില്ലേ. അങ്ങനെ മൂന്ന് ദിവസം പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു ദിവസം പോയി. പോയതിൻ്റെ അന്ന് വർക്കൗട്ട് ചെയ്തപ്പോഴത്തേക്ക് ഈ കൈയുടെ ചെസ്റ്റിൻ്റെയും വർക്കൗട്ടാണ് ചെയ്തതെന്ന്. അപ്പം രണ്ട് കൈയുടെയും ഈ മസിൽസ് ഉണ്ടല്ലോ, ഇവിടുത്തെ മസിലും ഉണ്ട് ഇവിടുത്തെ മസിലും ഉണ്ടല്ലോ, ഭയങ്കര വേദന, കൈയൊന്നും പൊക്കാനൊന്നും പറ്റുന്നില്ല. അതുപോലെ ഈ രണ്ട് സൈഡിൽ ഭയങ്കര വേദന. കുഞ്ഞൊക്കെ
ഞാൻ നോക്കുമ്പോ ഒരാൾ ഇങ്ങനെ നടക്കും, അത് എന്നോട് പറയുകയാണേ. ഞാൻ വിചാരിക്കുക ഈ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരുടെ ഇങ്ങനെ നടക്കുന്നത്.
ഞാനിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ, ജിമ്മിൽ പോയി ഒരു മാസം ആകുമ്പം ജിമ്മന്മാരുടെ അവസ്ഥയെന്ന് പറഞ്ഞിട്ടൊരു ട്രോൾ വീഡിയോ പോലെ, ഒരു കോമഡി വീഡിയോ പോലെ ഞാൻ കണ്ടായിരുന്നു.
അതിന്റെ രഹസ്യം ഇപ്പോഴാടി മനസ്സിലായത്.
അതിൽ ഇങ്ങനെ കൈവച്ച് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇന്നലെയൊക്കെയാണ് ഞാൻ അങ്ങനെ നടന്നത്. അപ്പോൾ ഞാൻ ഇവളുടെ അങ്ങോട്ട് പറഞ്ഞു, ഈ ജിമ്മിൽ പോകുന്നവരുടെയൊക്കെ അവസ്ഥ എന്തിനാ, ജിമ്മിൽ പോകുന്നവർ ചുമ്മാ അല്ല ഇങ്ങനെ വെച്ച് നടക്കുന്നതെന്നുള്ളത്. എന്നുവെച്ചാൽ പോയപ്പോഴേ നമുക്ക് മനസ്സിലായത് ഇവിടെയൊക്കെ കയറി ഭയങ്കരമായിട്ട് ടൈറ്റായി. അത് കാരണം നമുക്ക് കൈയൊക്കെ ഇങ്ങനെ മടക്കുമ്പോഴൊക്കെ ഭയങ്കര വേദന കുഞ്ഞിനെ എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതാണ് ഒരു കണ്ടന്റ്, ഒരു കാര്യം പറയാൻ വന്നത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഹൺഡ്രഡ് കെ ആയല്ലോ. അപ്പം ഈ അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് നമ്മൾ
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് അത് കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. തീരെ അസൂയയില്ലാത്ത കുറച്ച് കൂട്ടങ്ങളെയാണ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഞങ്ങളുടെ കഴിവ്, നമ്മൾ ആ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരിക്കലും കഴിവാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരിക്കലും അഭിമാനിച്ചിട്ടില്ല, അഹങ്കരിച്ചിട്ടുമില്ല. ഞങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ നമ്മൾ എന്താ പറഞ്ഞത്, ഇത് ഞങ്ങളുടെ കഴിവല്ല, നിങ്ങളുടെ കഴിവാണ്. നിങ്ങളാണ് നമുക്ക് ഹൺഡ്രഡ് കെ ആവാൻ, അല്ലെങ്കിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, ഒരു ലക്ഷം ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ തന്ന പിന്തുണയാണ്. നിങ്ങൾ ഓരോരുത്തരും നമുക്ക് തരുന്ന പിന്തുണയും നിങ്ങൾ ഓരോരുത്തരും നമ്മളെ സഹായിച്ചതുകൊണ്ടും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്തതുകൊണ്ടുമാണ് നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയത്. അത് നമ്മൾ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല, അതൊന്നും പോരാ, അങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും പോരാ. അതിന് മേലെ എന്ന് എന്നുവെച്ചാൽ ചില ആൾക്കാരുണ്ടല്ലോ, അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നമ്മളിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തണ്ടേ, അത്രേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ നെഗറ്റീവ് മൈൻഡ് നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. നെഗറ്റീവ് ആരിട്ടാലും ഞങ്ങളിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. എന്തിനു പറയും, നമ്മുടെ പ്രിൻസിമോളെ വരെ കുറേ നെഗറ്റീവ് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല, ഞങ്ങളതിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. എന്തിനാ വെറുതെ നമ്മൾ ഞങ്ങളുടെ ഇപ്പം മെൻറ്റാലിറ്റി എന്ന് വെച്ചാൽ നെഗറ്റീവ് നമ്മൾ നോക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ മൈൻഡ് ഔട്ടാവും. നമ്മളതേക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്കും മൈൻഡ് ഔട്ടാവും. അപ്പം അതിനേക്കാളും നല്ലത് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത്. അപ്പം ഇത് പറയുന്നത് ഈ ഈ ഒരു കാര്യം പറയാമെന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ എന്താ പറയുക, നമ്മളെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായിട്ട് ചിലർ ആ ചിലർ എന്നുവെച്ചാൽ ഒരുപാട് പേരൊന്നും പറയുന്നില്ല, കുറച്ച് പേര്, എന്തൊക്കെ കുറച്ച് പേര് എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്.
ആരോ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നു.
അത് കുറച്ച് നാളായിട്ട് നമുക്കിട്ട് നല്ലോണം താങ്ങ് താങ്ങുന്നുമുണ്ട്. അപ്പോൾ ഇപ്പം പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുന്നത് ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, ഞങ്ങൾ സിമ്പതി പിടിച്ച് പറ്റിയത് കൊണ്ടാണ്. ഓക്കെ, സിമ്പതി ആണെങ്കിൽ പോലും ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥയും കാര്യങ്ങളും നമ്മുടെ അസുഖങ്ങളും ഒക്കെയാണ് നമ്മൾ വീഡിയോയിൽ കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് പുറത്തു പോയി ഇപ്പം എന്തെങ്കിലും game video, travelling, food explore അതൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ ഈ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതായത് എൻ്റെ ലൈഫായാലും ഞങ്ങളുടെ ലൈഫ്, മോൻ്റേത്, അതൊക്കെയാണ് നമ്മൾ കൂടുതലും നമ്മളത് നമ്മൾ കൂടുതലും ഫാമിലി വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്.
നമ്മുടെ ഫാമിലി കണ്ടൻറ്റാണ്, ഫാമിലി വ്ളോഗാണ് നമ്മുടെ കൂടുതൽ.
ആ കൂടുതലും
നമുക്ക് കുക്കിംഗ് വീഡിയോ എടുക്കണമെന്നുണ്ട്, മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമുക്ക് ആ നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നിനുമുള്ള സ്പേസ് നമ്മുടെ വീട്ടിലില്ലായിരുന്നു.
കുക്കിംഗ് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, കുറച്ചധികം ഡേ ആൻഡ് my life എടുത്തിട്ടുണ്ട്.
ഇപ്പോഴാണ് നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളായത്. വീഡിയോ പണി പൂർത്തിയായിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം ഇരുന്ന് സ്വാതന്ത്ര്യത്തോടെ വീഡിയോ എടുക്കാനുള്ളൊരു സ്പേസ് ഇപ്പോഴാണ് നമുക്കായത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇനി മുതൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള കണ്ടൻറ്റും കാര്യങ്ങളും ചെയ്യാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അസുഖത്തിൻ്റെ കാര്യങ്ങൾ ഇടാൻ തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഡോറയാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് മൂന്നാം മാസത്തിൽ ഡോറയ്ക്ക് ഈ അസുഖം വന്നതിന് ശേഷമാണ് കൂടുതലും നമ്മൾ അസുഖം കണ്ടൻറ്റുകൾ കൂടുതലും വന്നിട്ടുള്ളത്. കാരണം കൂടുതലും നമ്മൾ എപ്പോഴും കിടക്കുകയും ഇരിക്കുകയും ഹോസ്പിറ്റലിൽ പോക്കും, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോക്കും, കുഞ്ഞിന് കൂടുതലായിട്ടുള്ളതും ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഡെലിവറി കഴിഞ്ഞ് മോൻ ജനിച്ച് മൂന്നാം മാസം തൊട്ട് നമുക്കങ്ങോട്ട് ഈ നിമിഷം വരെയും നമുക്ക് ഈ ഹോസ്പിറ്റൽ കേസ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ടൻറ്റുകൾ കൂടുതലും ഹോസ്പിറ്റലിലും അതായത് നമ്മുടെ അസുഖവും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കണ്ടൻറ്റുകളാണ് നമുക്ക് കൂടുതലും വന്നിട്ടുള്ളത്. പക്ഷേ അതിന് മുമ്പുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് കൊല്ലം ആകാറായിട്ടുണ്ട് ഈ ചാനൽ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട്. അപ്പം
ഉം. ഈ പത്തൊമ്പതാം തീയതി ആയപ്പോ അയ്യോ നമ്മൾ പറയാൻ മറന്നുപോയല്ലേ, രണ്ട് കൊല്ലമായി.
അപ്പോൾ അതിന് മുൻപ്, അതായത് ഡോറയ്ക്ക് അസുഖം വരുന്നതിന് മുൻപ് നമ്മളാണെങ്കിൽ ഇട്ടിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ അറിയാം അതിൽ അസുഖ കണ്ടൻ്റ് ആണോ അത് അതോ നമ്മുടെ സാധാ രീതിയിലുള്ള കണ്ടൻറ്റും കാര്യങ്ങളാണോ എന്നുള്ളത് അതിനകത്ത് നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാം. പിന്നെ ഞങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഞങ്ങളുടെ ജീവിതം തന്നെ പലർക്കും ഉള്ള ഒരു മാതൃകയായിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരിക്കലും ഒരു ആൾക്കും താങ്ങാൻ പറ്റാത്ത അത്രയധികം പ്രശ്നങ്ങൾ ഞങ്ങൾ രണ്ടുപേരും താങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഹെൽപ്പായിട്ട് നിൽക്കാൻ ആരുമില്ലായിരുന്നു, ഞങ്ങൾക്കൊരു താങ്ങായി നിൽക്കാൻ ആരുമില്ലായിരുന്നു, ഒരു ആശ്വാസവാക്ക് പറയാൻ ഞങ്ങൾക്ക് ആരുമില്ലായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇത്രയധികം പ്രശ്നങ്ങൾ വന്ന സമയത്തും തളരാതെ ഞങ്ങൾ സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. നമുക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒത്തിരി പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്ന നമ്മൾ സഹായം ചോദിച്ചതിന് ശേഷം. അപ്പോൾ അതുവരെയും ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് ഞങ്ങളുടെ റിസ്കിൽ തന്നെ ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് അടിപതറാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ ശ്രമിച്ചു. ഞങ്ങൾ ഒത്തിരിയധികം ശ്രമിച്ചു എന്ന് വെച്ചാൽ ഒത്തിരിയധികം ഞങ്ങൾ ശ്രമിച്ചു, അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് നല്ല നല്ല കണ്ടന്റുകൾ തന്നെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അസുഖമായ സമയത്ത് അസുഖത്തിൻ്റെ കണ്ടൻറ്റ് ഇടേണ്ടതായിട്ട് വന്നു. അതിപ്പം നമ്മളുണ്ടാക്കിയ അസുഖമല്ലല്ലോ. എൻ്റെ മോന് ഹാർട്ടിൽ ഹോൾ വന്നത് ഞങ്ങൾ ഹൃദയം തുറന്ന് ഹോൾ ഉണ്ടാക്കിയതല്ല. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയാണെങ്കിൽ തളർന്നു പോയത് അവളുടെ ഞാടി നാഡീ ഞരമ്പുകൾ ഞാനായിട്ട് മരുന്ന് കുത്തിച്ച് തളർത്തിയതുമല്ല. അത് സ്വാഭാവികമായിട്ട് വന്നതാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ കണ്ടൻറ്റുകളും അതായി പോയി. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ തന്നെയാണ്. പല നമ്മൾ മാത്രമല്ല, അസുഖം വന്നിട്ടുള്ള സമയത്ത് ഈ വ്ളോഗ് ചെയ്തിട്ടുള്ള പലരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കണ്ടൻറ്റ് അത്തരം കണ്ടൻറ്റുകൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. കണ്ടൻറ്റായിട്ടല്ല, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ അവസ്ഥയും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിടാറുണ്ട്. നമ്മുടെ വീഡിയോ വീഡിയോ ശരിയാക്കിയ സമയത്ത് തന്നെ നമ്മൾ മൂന്നാല് ലോങ് വീഡിയോസ് വീട് പണിയുടെ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയും ചോദിക്കുന്നുണ്ട്, ഫാം ഹോം ടൂർ കാണിക്കാമോ, വീട് പണി എന്തായി, മൊത്തം പൂർത്തിയായി എന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ടൻറ്റുകൾ, അങ്ങനത്തെ കണ്ടൻറ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഇടാറുണ്ട്. അത് നമുക്ക് ആ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളെ സപ്പോ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു വീഴ്ചയിൽ താങ്ങാൻ ഈ ഒരു ലക്ഷം പേര് ഉണ്ടെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ബലം തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമാണ്. നിങ്ങൾ വിചാ ഇങ്ങനെ വന്ന് ഈ കമൻ്റ് ഇടുമ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇവർ തളർന്നു പോയിക്കോളും, അല്ലെങ്കിൽ എന്താ പറയുന്നത് വേറെന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് ഇതൊക്കെ നിർത്തും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷമം ഉണ്ടാവും. ഒരു പുണ്ണാക്കും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കും നെഗറ്റീവായിട്ട്. ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നുകൊണ്ടേ ഇരിക്കും. മാത്രവുമല്ല, നിങ്ങളിങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോസ് എല്ലാ യൂട്യൂബർമാരുടെയും വീഡിയോസ് എടുത്ത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നെഗറ്റീവ് കമൻറ്റ് വരുന്ന ആൾക്കാരുടെ എല്ലാം വീഡിയോസ് അത്യാവശ്യം റീച്ച് ആകാറുണ്ട്. അപ്പം നമുക്കും സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോ, ധാരാളം ഇട്ടോ, ഞങ്ങൾക്കാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഞങ്ങളുടെ വീഡിയോ റീച്ച് ആവും, ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വരുമാനവും കാര്യങ്ങളും വരും. നിങ്ങളവിടെ ഇരുന്ന് ചിലയ്ക്കുന്നു, നിങ്ങളവിടെ ഇരുന്നില്ല എന്താ പറയുന്നത്, പറയണ്ട എങ്ങനെ അത്, ഈ ഈ കോഴി ചെതഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വേസ്റ്റുകൾ മാറ്റിയിടില്ലേ, അത് എന്താണ് അവിടെ സൗണ്ട്?
കോഴിയുടെ സൗണ്ട്. അയ്യോ, ഇവിടെ എന്തോ.
ഒരു സെക്കൻഡ്, നമ്മുടെ കോഴിക്കോട്ടിൽ എന്തോ കയറി കേട്ടോ, അതെന്താണെന്ന് നോക്കാൻ പോയത്. അപ്പം ഇത്രേ ഉള്ളൂ, കോഴി ചെതഞ്ഞിടുന്നത് പോലെ നിങ്ങളവിടെ ചെതഞ്ഞിട്ടിട്ട് പോവും, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ആ കാഷ്ടം അവിടെ തന്നെ കിടക്കും, നമ്മളത് മൈൻഡ് ചെയ്യാനേ പോകുന്നില്ല, ആ വേസ്റ്റ് അവിടെ തന്നെ കിടന്നോളും, നമുക്കതിലൊരു കുഴപ്പമില്ല. നിങ്ങൾ ചിലയ്ക്കുന്നു, നമുക്ക് വരുമാനം വരുന്നു, അത്രയേ ഉള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ ഈ കുശുമ്പും അസൂയയും കുത്തിത്തിരിപ്പും കൊണ്ടുവരുന്ന ആൾക്കാർ അവിടെ കിടന്നാക്കിക്കൊണ്ടിരുന്നു, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഈ എന്താ പറയുന്നത്, ഓഹ് നമ്മുടെ പ്ലേ ബട്ടൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ചിലർക്ക് സംശയം തോന്നിയേ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ഇന്ന് വന്നത്, അതെ ഇന്ന് ഞങ്ങൾ മെയിനായിട്ടും വന്നത് ഞങ്ങളുടെ ലിപ്സ്റ്റിക്കിന് എൻ്റെ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന മേക്കപ്പ് പ്രോഡക്റ്റും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഉം. എല്ലാവർക്കും ഒരാഗ്രഹം.
അപ്പോൾ അതാണ് ഇന്നത്തെ മെയിൻ കണ്ടൻറ്റ് എന്ന് നമ്മൾ പറഞ്ഞത്. ഇത് ബാക്കിയുള്ളതൊക്കെ സൈഡിൽ കൂടെ അവിടെ ഇങ്ങനെ ഈ എന്താ പറയുന്നത്, മഴ പെയ്യുമ്പം ചെറിയ ചെറിയ തകരകൾ കിളിച്ച് വരില്ലേ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്.
എന്നാ
തകരകൾ എന്നുവെച്ചാൽ ഈ കിള എന്ന് പറയുന്നത് കള കിളിക്കില്ലേ, ഏ ആ അത്രേ ഉള്ളൂ സംഗതി.
ഉം.
അപ്പോൾ ഇന്നത്തെ മെയിൻ കണ്ടൻറ്റ് ഇതാണ് കേട്ടോ, നമ്മുടെ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ്, എൻ്റെ മേക്കപ്പിൻ്റെ സംഗതികൾ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുൻപ് ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് നമുക്കാണെങ്കിൽ കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമ്മളെ ഒരുപാട് പേര് ആശംസകൾ നമുക്ക് നേർന്നിട്ടുണ്ടായിരുന്നു.
അതെ, സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ആ ആശംസകൾ നേർന്ന എല്ലാവരോടും ഒരുപാടധികം സന്തോഷവും നന്ദിയുണ്ട്.
Thank you.
ഇനിയും നിങ്ങൾ ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരണം, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, അനിയന്മാരുണ്ട്. അപ്പം എല്ലാവരോടും ഒരുപാടധികം നന്ദിയും സ്നേഹവും ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
സ്നേഹവും.
മാത്രവുമല്ല, ഇനിയും നിങ്ങളെല്ലാവരും നമുക്കൊപ്പം എന്നും കൂടെ തന്നെ ഉണ്ടാവണം. ഇതേ രീതിയിൽ ഇതേ സപ്പോർട്ടോടുകൂടി തന്നെ നമ്മുടെ കൂടെ ഇനിയും ഉണ്ടാവണം. അപ്പോൾ എനിക്ക് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ച ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നി കേട്ടോ, ഇത് നെഗറ്റീവ് കമൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പച്ച ലിപ്സ്റ്റിക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പച്ച ലിപ്സ്റ്റിക്കിന് ഈ കളറല്ലല്ലോ, ചേട്ടൻ്റെ നാട്ടിൽ എന്താ ഈ കളറെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ നാട്ടിലെ പച്ച ലിപ്സ്റ്റിക്ക് ഇടുമ്പം ഉള്ള കളറെന്ന് വെച്ചാൽ അതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ് ഇത്. ഇതിൻ്റെ പേരെന്താണ്?
ഇത് മാജിക് ലിപ്സ്റ്റിക് എന്നാന്ന് തോന്നുന്നു.
ആ ക്രേസി ലുക്ക്, ക്രേസി ലുക്ക് എന്നാണ് ഇതിൻ്റെ പേര്.
കാരണം നമ്മൾ പച്ച
ഇതൊരു ലിപ് ബാമാണ്. അപ്പം എൻ്റെ ലിപ്പ് ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൻ്റെ നൈറ്റ് ലിപ് കെയർ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്കെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഡോറയൊക്കെ സുഖമില്ലാണ്ടായ സമയത്തും കുഞ്ഞിനൊക്കെ സുഖമില്ലാണ്ടായ സമയത്തും നമ്മൾ ഫുഡൊന്നും കഴിക്കാണ്ടൊക്കെ ആയി വെള്ളമൊന്നും കറക്റ്റ് കുടിക്കാണ്ടൊക്കെ ആയ സമയത്ത് എൻ്റെ ഫേസ് ഫുള്ള്, ഫേസ് ആണെങ്കിലും ബോഡി ആണെങ്കിലും നല്ല രീതിയിൽ കറുപ്പായിട്ടുണ്ടായിരുന്നു. നമ്മ നമ്മുടെ മുൻപത്തെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല രീതിയിൽ
അറിയാൻ പറ്റും. എല്ലാരും എന്നാ എന്താ എന്തായിരുന്നു പുകവലിയുണ്ടോ ശരിക്കും
ആ സിഗരറ്റ് വലിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ സമയത്ത് ഫുഡും കാര്യങ്ങളൊന്നുമില്ല, മിക്കപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിലാണ്. രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ടൊക്കെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഫുഡ് കാര്യങ്ങളോ വെള്ളമോ ഒന്നും കുടിക്കാതാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാടധികം മാറ്റങ്ങൾ വരാൻ തുടങ്ങും. മാത്രമല്ല ആ സമയത്ത് നമ്മളെന്തെങ്കിലും മെഡിസിൻസോ കാര്യങ്ങളോ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെയും റിയാക്ഷൻ നമ്മുടെ ശരീരത്തിൽ കാണിക്കാറുണ്ട്. അപ്പം എനിക്കെന്ന് വെച്ചാൽ ആ സമയത്ത് ഒരുപാടധികം പ്രശ്നങ്ങൾ വന്നു, ശാരീരികമായിട്ട് ഒരുപാടധികം ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് അതിൻ്റേതായിട്ടുള്ള മരുന്നും കാര്യങ്ങളും എടുത്തപ്പോഴത്തേക്കും മൊത്തത്തിൽ ഞാൻ ഒരുമാതിരി കോലക്കെട്ട രീതിയിലായി പോയായിരുന്നു. ഒരുപാട് പേര് നമുക്ക് ആ സമയത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടനാണെങ്കിൽ ഒരുപാട് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഞാൻ ഡാർക്കായിരുന്നു, എൻ്റെ സ്കിന്നെല്ലാം നല്ല രീതിയിൽ ഡാർക്കായി, ചുണ്ടൊക്കെ എന്ന് വെച്ചാൽ നല്ല കറുപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവളുടെ അടുത്ത് എപ്പോഴും പറയും, എടി ഞാൻ സ്മോക്ക് ചെയ്യാറില്ല, ഞാൻ ഒരു മറ്റൊരു ദുശീലം എനിക്കില്ല, എന്നിട്ടും എന്താടി എൻ്റെ ചുണ്ടിങ്ങനെ ആയിപ്പോയത്, എൻ്റെ മുഖം എന്താ? കാരണം വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിയുന്ന ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം ഞാൻ നല്ല വൈറ്റ് ആയിരുന്നു. മാത്രമല്ല അത്യാവശ്യം ആ സമയത്തൊക്കെ സ്കിന്നൊക്കെ അത്യാവശ്യം ഫെയർ ആയിട്ടിരിക്കുന്ന സമയം.
അന്നത്തെ ഫോട്ടോയിലൊക്കെ ക- അറിയാൻ പറ്റും.
അപ്പോൾ അത്യാവശ്യമൊക്കെ ഞാൻ ആ സമയത്ത് വൈറ്റ് ആയിട്ടിരിക്കുന്ന സമയം ഞാൻ മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, ഞാൻ ഇട്ടിട്ടുണ്ട്. പണ്ട് ഷോപ്പിലൊക്കെ പോകുന്ന സെയിൽസ്മാനൊക്കെ ആയിട്ട് നിന്ന സമയത്ത് അത്യാവശ്യം ഫേസൊക്കെ നമുക്ക് കുറച്ച് എന്താ പറയുന്നത് ബ്രൈറ്റായിട്ട് നിൽക്കണമല്ലോ, ഒരു ഫ്രഷ്നെസ് തോന്നണമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ അത്യാവശ്യം ക്രീമൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ മേ മോഡലിങ് ചെയ്യുന്ന സമയത്തും ഞാൻ അത്യാവശ്യമാണെങ്കിൽ ഇതുപോലുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ആ സമയത്തും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബേസിക്കലി ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം എനിക്ക്
പിന്നെ ആ, ഇഷ്ടപ്പെടും. പിന്നെ അല്ല എന്നാ ചിലർക്ക് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പുരുഷന്മാർ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
പക്ഷെ സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ.
അപ്പം ഞാൻ ബേസിക്കലി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ക്രീമും കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
അപ്പൊ ഉം
പക്ഷേ വീഡിയോ എടുക്കുക എടുക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഒരു കാര്യങ്ങളും യൂസ് ചെയ്യാറില്ല. ഇങ്ങോട്ട് വരിക, ചിലപ്പോൾ ഒരു ലിപ് ബാം എടുത്തിടും, മുടി അങ്ങോട്ട് ചീകും, വീഡിയോയ്ക്ക് വേണ്ടി വന്നിരിക്കും. ഞങ്ങൾ അങ്ങനെയാണ് മിക്കപ്പോഴും ചെയ്യാറുള്ളത്. ഡോറയൊക്കെ ഇപ്പോഴാണ് പിന്നെയും കണ്ണെഴുതാനൊക്കെ തുടങ്ങിയത്.
ഞാനിപ്പം ഇച്ചായന്റെ കൂടെ വന്നേ പിന്നെ ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങളൊക്കെ ആയി.
അല്ല, പണ്ട് ഇവള് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇവള് രാവിലെ കുളിച്ച് എഴുന്നേറ്റിട്ടൊന്ന് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട്
ആ ഫുള്ള് വെച്ചാ രാവിലെ എഴുന്നേറ്റ് വന്ന് അങ്ങനെ വലിയ കാര്യമായിട്ട് പണിയൊന്നും ഇല്ലല്ലോ. വന്ന് കുളിച്ച് കണ്ണൊക്കെ നല്ല വാലിട്ട് എഴുതി എന്നും കമ്മലൊക്കെ മാറിയിട്ട് അന്നൊരു മൂന്നാലഞ്ച് വീഡിയോ ടിക്ടോക്കില്.
അതുപോലെ തന്നെ നമ്മൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന സമയത്ത്, നമ്മൾ ഓച്ചിറ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് നമ്മളിവിടെ നമ്മുടെ സ്വന്തം വീടിനടുത്ത് നമ്മൾ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ എപ്പോഴും ഡോറ ഫ്രഷ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്, കണ്ണൊക്കെ എഴുതി
ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ കുളിച്ച് കണ്ണെഴുതി പൊട്ട് തൊട്ട് ഒരുങ്ങി ഇരിക്കത്തുള്ളൂ അത്.
റീലും ചെയ്യും. ഇൻസ്റ്റഗ്രാം, നമ്മുടെ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയാൽ അറിയാം, ആ സമയത്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വരും. ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്നില്ല. മാസത്തിൽ ചിലപ്പോൾ രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നമ്മൾ ആ സമയത്തൊക്കെ അത്യാവശ്യം നല്ല ഫേസ് ഫ്രഷ് ആയിട്ട് നമ്മുടെ ഫേസ് ഇരുന്നിരുന്നത്. പിന്നെ ആ സമയത്തൊന്നും ഞാനങ്ങനെ മേക്കപ്പ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് നൈറ്റ് ക്രീമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും, പിന്നെ എന്തെങ്കിലും ഫേസ് പാക്കോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ആയിരുന്നു.
പക്ഷെ ഞാനിതൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് ഇത്ര സാധനങ്ങളൊക്കെ കാണുന്നത്, ഇത്ര ലിപ്സ്റ്റിക് അറിയുന്നതൊക്കെ.
അപ്പോൾ ഞാനെന്ന് വെച്ചാൽ അപ്പം ഇപ്പം ഇത്രയും പ്രശ്നം കാര്യങ്ങൾ സ്കിന്നൊക്കെ ഇത്രയും ഡാർക്കായ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞാണ് ഇത് നല്ലതാണ്, നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇത് മേടിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു ആറേഴ് മാസത്തിന് മേളിലായില്ലേ?
ആ അത്ര ആയിട്ടില്ലെന്ന് തോന്നുന്നു.
അത്ര ആയില്ലയോ?
അത്രയൊക്കെ ആവുന്നുള്ളൂ.
ഇല്ലേ? ആ എന്തായാലും കുറച്ച് നാളായി, ഒരു മൂന്നാല് മാസത്തിന് മേളിലായല്ലേ എന്തായാലും.
ഉം കൊ- ഉം, അത്രയൊക്കെ ആയിട്ടുണ്ട്.
ആ കുറച്ചായി ഇതെന്തായാലും മേടിച്ചിട്ട്. അപ്പം ഇത് നൈറ്റ് കിടക്കുന്ന സമയത്ത് ജസ്റ്റ് എടുക്കുക, എന്നല്ലേ ഇങ്ങനെ. ഇതിൻ്റെ വേറൊരു സാധനമുണ്ട്, ഇതിങ്ങനെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ചുണ്ട് തേച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കാണുന്നുണ്ടോ, ഒരു എണ്ണമെഴുക്ക് പോലെ. അപ്പോൾ സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങും, രാവിലെ ആകുമ്പോഴത്തേക്ക് തുടച്ച് കളയും. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം ഇത് തുടച്ച് കളഞ്ഞാലും എൻ്റെ ചുണ്ടിൻ്റെ നോർമൽ കളർ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കണ്ടോ, ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം അത്യാവശ്യം എൻ്റെ ചുണ്ടിന് ഒരു നാച്ചുറൽ പിങ്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിന് കളറൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് അങ്ങനെ കളറും കാര്യങ്ങളൊന്നുമില്ല.
പക്ഷെ ആ- അതിന് എന്നാ അതെടുക്കുമ്പോൾ ജസ്റ്റ് ഒരു പിങ്ക് കളർ ഉണ്ടെങ്കിലും ലിപ്പിളിട്ട് കഴിയുമ്പോൾ അങ്ങനെ കളറൊന്നും ഇല്ല കേട്ടോ.
ആ കളറും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സെബോളിനി സൈബോളൊക്കെ ഇടത്തില്ലേ, ആ ഒരു ഇത് തന്നെയാണ് വരുന്നത്. പിന്നെ ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം ഒന്ന് ഫ്രഷ് ആവണം, ഫേസ് ഒന്ന് നല്ല രീതിയിൽ ഇരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഓ കയ്യിൽ നിന്ന് വരുന്നില്ല അങ്ങോട്ട്. അപ്പം ഈ ലിപ് ബാം ഉപയോഗിക്കും. ഇത് ജസ്റ്റ് ഒരു നാച്ചുറൽ ഒരു പിങ്ക് പിങ്കല്ല, ഒരു വേറൊരു ടൈപ്പ് ഷെയ്ഡല്ലേ,
ആ ഇത് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
അത് കോംബോ ഓഫറായിട്ട് കിട്ടിയതാണ്. ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് ആ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്ക്. ഇത് ലിപ് ബാമാണ്.
പച്ച ലിപ്സ്റ്റിക്ക്.
ഇത് കണ്ടോ, ഇതിൻ്റെ കളർ പച്ച കണ്ടോ? ഞാൻ കള്ളം പറഞ്ഞല്ലോ അപ്പോൾ. കണ്ടോ, ഞങ്ങളുടെ നാട്ടിലെ പച്ച കളർ ഇടുമ്പോഴത്തെ ഈ കളറാണ് വരുന്നത്. അപ്പോൾ ഞാൻ കള്ളം പറഞ്ഞല്ലോ.
അത് ശരിക്കും ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാമാണ്.
ലിപ് ബാമാണിത്. നമ്മുടെ ചുണ്ട് എപ്പോഴും നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കും, നല്ല ഫ്രഷ് ആയിരിക്കും. പിന്നെ പിന്നെ എൻ്റെ ചുണ്ടിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ എൻ്റെ സ്കിന്നെല്ലാം ഇത് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാറിയാം, എൻ്റെ സ്കിന്നെല്ലാം കുറച്ച് ഇങ്ങനെ ചുണ്ടത്തെ സ്കിന്നെല്ലാം ഇങ്ങനെ കുറച്ച് ഇതായിട്ടിരിപ്പുണ്ട്.
ഞാനും ഇടും കേട്ടോ, എനിക്കുണ്ട്.
അത് ചിലരുടെയൊക്കെ ചുണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ വെയിലൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്നൊരു ഡാർക്ക്നെസ് പെട്ടെന്ന് എല്ലാവർക്കും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഈ ഒരു ലിപ് ബാം ഉപയോഗിക്കുന്നത്. ഇനി ഞാൻ ഉപയോഗിക്കുന്ന ക്രീം ഏതെന്നല്ലേ അറിയേണ്ടത്? ഞാൻ പുറത്ത് പോകുമ്പോൾ ക്രീം ഉപയോഗിക്കാറില്ല. സൺസ്ക്രീൻ ഉണ്ടായിരുന്നു കേട്ടോ, സൺസ്ക്രീൻ ഇടാറുണ്ടായിരുന്നു. പക്ഷേ അതിട്ട് കഴിയുമ്പോഴത്തെ ഒരു വൈറ്റനിങ് ഫേസിലൊരു എന്തോ എനിക്കെന്തോ ഒരു ഒരു നേരത്തെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സൺസ്ക്രീൻ കൊള്ളായിരുന്നു.
അത് നല്ലായിരുന്നു. ഉം.
പക്ഷേ ഇപ്പോൾ ഉള്ള സൺസ്ക്രീൻ എന്ന് വെച്ചാൽ എന്തോ ഒരു വല്ലായ്മ.
ഭയങ്കര പെയിന്റ് അടിച്ച പോലെ.
ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല, സൺസ്ക്രീൻ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. പിന്നെ അന്ന് നമ്മൾ ഏതാണ് നമ്മുടെ ഈ കണ്ടൻറ്റ് ചെയ്തതിൻ്റെ അന്ന്, നമ്മുടെ
ആ പ്ലേ ബട്ടന്റെ
പ്ലേ ബട്ടൺ കിട്ടിയതിൻ്റെ അന്ന്, അപ്പം അന്നെന്ന് വെച്ചാൽ കുളിച്ചൊന്നുമില്ല ഞാനല്ലേ. കുളിക്കുന്നത് ഞാൻ വൈകിട്ടാണ് സാധാരണ കുളിക്കുന്നത്. അപ്പം അന്ന് നമ്മൾ നേരത്തെ വീഡിയോ എടുത്തത്. വീഡിയോ നേരത്തെ എടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് കഴുകി ഫേസ് ഒന്ന് കഴുകിയിട്ട് വന്നതിന് ശേഷം ഈ ലിപ് ബാമും ഇട്ട്, ഇതാണെങ്കിൽ ഒരു ഹോൾഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്തോ ഒരു ഷെയ്ഡാണിത്.
ബേബി പിങ്ക് അല്ലേ?
ആ ബേബി പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു കളറാണിത് സത്യത്തിൽ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. കണ്ടോ
ഇത് ക്യാമറ നോക്ക്,
കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളറ്. ഇതൊക്കെ ഞാൻ മേക്കപ്പിന് പോകുന്നതിന് വേണ്ടിയിട്ട് മേടിച്ചു കേട്ടോ. എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഇരിക്കുന്നോ ബാ ഇവിടെ ഇരിക്കാം, ബാ
ഇവിടെ ഇരിക്കുന്നോ? അവിടെ നിന്ന് നിന്ന് വാ, ഇവിടെ ഇരിക്ക. ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉറക്കം വരുന്നാ. അപ്പോൾ നമുക്കാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് മേക്കപ്പിൻ്റെ രണ്ട് മൂന്ന് വർക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്ത് മേടിച്ചതാണ്, ഒരു ബ്ലഷിന് വേണ്ടി മേടിച്ചതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അന്ന് ഫേസ് ഒരു വല്ലാതിരുന്നത് കൊണ്ട് ജസ്റ്റ് ഫേസ് വാഷ് ചെയ്ത് വന്ന, ഫേസ് വാഷ് അല്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വന്നേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് എടുത്തിട്ട്, ഇതിന് പ്രത്യേകിച്ച് കളറൊന്നുമില്ല കേട്ടോ, ഇതെല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. കളറുള്ള വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇതൊക്കെ ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്നതാണ്, മേക്കപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ബ്ലഷായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ നമ്മുടെ ഫേസിൽ വരുന്നതായിരിക്കും. അങ്ങനെ ഫേസ് ഫുള്ളല്ല കേട്ടോ, ദേ ചീക്ക് സൈഡ്, ജസ്റ്റ് നോസ്, പിന്നെ ഈ ഒരു സൈഡൊക്കെ. അങ്ങനെ ലേഡീസിനാണെങ്കിൽ ഇത് ഇവിടെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ജസ്റ്റ് ഒരു ഗ്ലോ കിട്ടും. ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല, ഇത് നമ്മൾ മേക്കപ്പിന് വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഡോറ എടുത്ത് പറയും ഇതൊക്കെ ഇടണം. ഇന്നലെ ഞാൻ ഡോറയ്ക്ക് ഡോറ ഇട്ടിട്ട് ശരിയായില്ല, അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഇത് ഇട്ട് ഇന്നലെ കൊടുത്തായിരുന്നു.
എനിക്കറിയത്തില്ല ഇതൊന്നും ഇടാനും കാണാം.
ഞാനിതൊന്നും ഉപയോഗിക്കാറില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ക്രീമൊന്നും അങ്ങനെ ഇടാൻ ഒരു മടിയായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഇത് ജസ്റ്റ് എടുത്ത്, അയ്യോ ഇതെന്ത് തുറക്കാൻ പറ്റാത്ത, ആ ഇങ്ങോട്ടല്ലേ, ഇത് ജസ്റ്റ് കണ്ടേ ഇങ്ങനൊന്ന്
അതിട്ടായിരുന്നോ?
ആ ജസ്റ്റ് അതിട്ടായിരുന്നു.
അത് ഞാൻ കണ്ടില്ല.
ഞാനതിൽ ചോദിച്ചത് ഒന്നും അറിയുന്നില്ലല്ലോ എന്ന്. ഇതേ കണ്ടോ,
ഓ, അത് ഇതായിരുന്നില്ലേ?
ജസ്റ്റ് ഇപ്പം ഇപ്പം നിങ്ങൾ കണ്ടോ, നമ്മൾ നേരത്തെ വീഡിയോയിലിരുന്ന ആ ഒരു ഫേസ് അല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഇതിടുമ്പോൾ ഒരു ഗ്ലോ ഫിനിഷ് നമ്മുടെ ഫേസിൽ വരും. പിന്നെ ഇതിടുമ്പോൾ നാച്ചുറലാണ്, നമുക്ക് ഈ ലൈറ്റ് വെട്ടം അടിക്കുന്നത് കൊണ്ടാണ് ഇത് കുറച്ച്
ഗ്ലേസ്നെസ്.
ആ കോള് വരുന്നു. അപ്പം ലൈറ്റ് വെട്ടം അടിക്കുന്നതുകൊണ്ടാണ് കണ്ടില്ലേ, ഇവിടുത്തെ സ്കിന്നും ഇവിടുത്തെ സ്കിന്നും നോക്കി അറിയാൻ പറ്റും കുറച്ചൊന്ന് ബ്രൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ അന്ന് ജസ്റ്റ് ഇത് മാത്രമാണ് അന്ന് ഇട്ടത്, വെറുതെ ഒന്ന് ഇട്ടതാണ് കേട്ടോ. ഫേസ് ഒന്ന് ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി വീഡിയോ എടുക്കില്ല, അത്രയും സന്തോഷമുള്ളൊരു വീഡിയോ എടുക്കുന്നുണ്ട്. ഡോറയാണ് പറഞ്ഞത് നമ്മളെപ്പോഴും സാധാ രീതിയിലല്ലേ വീഡിയോ എടുക്കുന്നത്, അപ്പം അന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഇത്തിരി ഫ്രഷ് ആയിട്ടിരുന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു ഫ്രഷപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇട്ടു, അത്രേ ഉള്ളൂ. പിന്നെ ഈ ലൈറ്റ് വെട്ടം കൂടി ആയപ്പോഴത്തേക്ക് കുറച്ച് നിങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഗ്ലോ അധികം തോന്നി. ഇതാണ് എൻ്റെ മേക്കപ്പ്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും ഞാൻ ഫേസിൽ ഇടാറില്ല. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഡോക്ടർ പറഞ്ഞ പ്രകാരം ഞാൻ കഴിക്കുന്നുണ്ട്, ഡെയിലി ഒന്ന് വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പം അതൊരു രണ്ട് മാസം വരെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ആ സമയത്തൊക്കെ നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് സ്കിന്നൊക്കെ ഡ്രൈ ആയി. എൻ്റെ നിനക്ക് അറിഞ്ഞൂടെ, ഫേസിലൊക്കെ ഇച്ചിരി പൗഡർ ഇട്ടാൽ പോലും ഒരുമാതിരി തൊലിയൊക്കെ ഇങ്ങനെ എന്താ പറയുക ഒരുമാതിരി ഇരിക്കുമായിരുന്നു.
കട്ട പിടിക്കുന്നു, എന്തോ ഒരു ഉണങ്ങിയിരിക്കുന്ന പോലത്തെ ഒരു ഫീൽ വന്നു.
അപ്പം അതുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ അത് നമ്മുടെ ശരീരത്തിലാണെങ്കിൽ ഈ കൊഴുപ്പിൻ്റെ അംശവും കുറയുമ്പം വരുന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള്, പിന്നെ vitamin C, vitamin D, iron ഗുളിക, ഇതൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ മേടിച്ച് കഴിക്കും. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് ചിലപ്പം അലോവേര ജെല്ലോ അതല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ആ ഓയിലോ ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കിടക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഫേസിലുള്ള പ്രശ്നങ്ങളൊക്കെ ഏകദേശം മാറി, ആ ഒരു ഡാർക്ക്നെസ്സും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഈ സുഖമില്ല എന്ന് പറഞ്ഞ് പൈസ മേടിച്ചിട്ട് ഇതൊക്കെ മേടിക്കാനാണ്. ഇതൊന്നും മേടിച്ചത് ആ പൈസയ്ക്കല്ല. ഓക്കെ, പിന്നെ ഈ ഗുളികകൾ മേടിച്ച് കഴിച്ചത്, ഗുളികകൾ കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് നമ്മൾ മേടിച്ച് കഴിച്ചു. പിന്നെ ഡോ ഡോർ എപ്പോഴും അയൺ ഗുളിക കഴിക്കുന്നുണ്ട്. ഈ ഇടയ്ക്കും പത്ത് ദിവസത്തേക്ക് അനുകൃഷ്ണൻ ഡോക്ടറാണെങ്കിൽ അയൺ ഗുളികയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഡോറയ്ക്ക് എപ്പോഴും ബോഡി പെയിൻ അങ്ങനെ മാറിയിട്ടില്ല, അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഗുളികകൾ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളും അതിലൂടെ ഗുളികകൾ മേടിച്ച് കഴിക്കും, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്ന എൻ്റെ സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഇതൊന്നും ചെയ്യാറില്ല ഇവള് കേട്ടോ. ഇവള് പിന്നെ ഇരുപത്തിയേഴ് മണിക്കൂർ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് അവൾക്ക് പിന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെയല്ലല്ലോ, വെള്ളവും ഇല്ല.
ഞാൻ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു മറ്റേ കോഫി പൗഡർ, മറ്റേ അല്ലേ.
ആ സിനിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്
ആ ഞങ്ങൾ ഞാൻ സിനി തീരുവാനോ ഭയങ്കര ഇടലായിരുന്നു. മറ്റേ കോഫി പൗഡർ, പഞ്ചസാരയും നാരങ്ങാ നീരും.
ആ നാരങ്ങ നീരൊക്കെ വെച്ചിട്ട്
ഇപ്പം ഞാനൊന്നും ചെയ്യത്തില്ല. പിന്നെ ഓച്ചിറ വീട്ടി വെച്ചിട്ട് ഇതുപോലെ തൈരിലൊക്കെ ഓരോന്ന് ഇടുമായിരുന്നു. പിന്നെ പ്രസവ സമയത്ത് ആ പായ്ക്ക് അടിപൊളിയായിരുന്നു.
വീട്ടിൽ വെച്ച് നമ്മൾ രണ്ടുപേരും ചെയ്യായിരുന്നു. ഏതാ ഏതാ ആ ആ പാലാഴിയുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു,
അതിനി മേടിക്കണം എന്ന് എപ്പോഴും. ആ ഡെലിവറി സമയത്ത് പാലാഴിയുടെ പ്രോഡക്റ്റ്, ഒരു ഓയിലും ഉണ്ടായിരുന്നു, ഹെയർ ഓയിലും ഉണ്ടായിരുന്നു, ഒരു ഫേസ് എന്തോ പറഞ്ഞ പാക്ക്, അത് അടിപൊളിയായിരുന്നു.
മസ് ഫേസ് ഫേസ് പാക്ക്.
തൈരിനകത്ത് ചെയ്യുന്ന മിക്സ് ചെയ്ത് വെക്കുന്ന ഒരു പൊടി, അത് നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ആ സമയത്തൊക്കെ എൻ്റെ വീഡിയോസിൽ കാണാൻ പറ്റും ഡെലിവറി ഡോറ സുന്ദരിയായതൊക്കെ പറഞ്ഞായിരുന്നു.
നല്ല ഗ്ലോ ആയിരുന്നു.
ആ പ്രോഡക്റ്റ് ആയിരുന്നു. അത് എപ്പോഴും മേടിക്കണം എന്നുണ്ട്, ഇനി മേടിക്കണം, ഇടണം. ഇപ്പം അങ്ങനോട് എനിക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി ഇപ്പം കുറേ ഇപ്പം കുറച്ച് നാളേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പം കണ്ണെഴുതാനും റെഡിയായിട്ട് വീഡിയോയിലിടുക, അല്ലെങ്കിൽ എപ്പോഴും വേദന.
റെഡി ആയിട്ടൊക്കെ വന്നിരിക്കുന്നത്. അത് കൂടുതൽ ആൾക്കാർ പറയുന്നുണ്ടേ, ഇങ്ങനെ ഡോറയാണെങ്കിൽ ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നിരിക്കണം, എപ്പോഴും ഇങ്ങനെ വീട്ടിലിരിക്കുന്ന കോലത്തിൽ വരാതെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്നിരിക്കണം എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പിന്നെ നമ്മുടെ ഡ്രസ്സിങ്ങും നമ്മുടെ വീ നിൽക്കുന്ന രീതികളൊക്കെ മാറിയത്. അപ്പം
അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പം ചെറുതായിട്ടൊക്കെ ഇടാനൊക്കെ തുടങ്ങി.
അപ്പോൾ വേണ്ട, ഇതൊക്കെ വടിച്ച് കളഞ്ഞതിന് ശേഷമുള്ള എൻ്റെ സ്കിന്നാണ് കാണുന്നുണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ.
ഇവിടെ പിന്നെ എല്ലാം പോക്കും. ഇവിടത്തെ കിട്ടുന്നത് ഇവിടെ നിന്ന് കിട്ടുന്നതെല്ലാം ഇപ്പം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ലിപ് ബാം അല്ല ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുണ്ട് അല്ലേ? ഭയങ്കര ഇഷ്ടം ആൾക്ക്.
ഉറക്കം വരുന്നാ? എന്നാ പോയി കിടന്നുറങ്ങിച്ചില്ലേ?
ഉറക്കം വായി
സമയമായോ എന്നെ ഉറങ്ങാനും മാത്രമുള്ള?
അല്ല, അതിങ്ങനെ ഇരുന്നോണ്ട് അങ്ങ് ഉറക്കം വരണം.
എന്താ അറിയില്ല.
അല്ലാതെ ഈ വീഡിയോ എടുക്കുന്ന നല്ല സമയത്ത് കളിച്ചും ചിരിച്ചും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഉറക്കമില്ല. ഇപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഉറക്കം വരില്ല, അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
അപ്പോൾ എൻ്റെ പച്ച ലിപ്സ്റ്റിക്ക് കാണാൻ ആഗ്രഹിച്ച ആൾക്ക് ഞാൻ എൻ്റെ പച്ച ലിപ്സ്റ്റിക്കും കാണിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഫൗണ്ടേഷൻ കാണണം, എൻ്റെ മേക്കപ്പ് എന്താണെന്ന് കാണാൻ ആഗ്രഹിച്ച ആൾക്ക് എൻ്റെ മേക്കപ്പും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ,
എൻ്റേതുണ്ട്, ഞാൻ പിന്നീട് കാണിക്കാം.
ഇതാണ് ഞാൻ, ഇങ്ങനെയാണ് ഞാൻ. ഓക്കെ, പിന്നെ മേക്കപ്പ് ചെയ്തിട്ടില്ല എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അത് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് മേക്കപ്പ് ചെയ്ത് നിൽക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലതായതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ കുശുമ്പും കുന്നായ്മയും കാണിക്കുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും വന്ന് കാണിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ല, ഞങ്ങളുടെ എന്താണ് അതിന് പറയുന്നത് മലയാളത്തിൽ?
അപ്പൊ ഇത്ര നേരം മലയാളമല്ലേ പറഞ്ഞു.
അല്ല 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 അതല്ല, അഭിപ്രായം എന്നല്ലല്ലോ, അഭ്യുത അല്ല അഭ്യുതകാംക്ഷി വേറെ ഇല്ലേ, അത് വേറെയാണ്.
ശേ,
ആ എന്തോ ഒന്ന് പറയുമല്ലോ, എന്താണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഗതി, അത്രേ ഉള്ളൂ. അപ്പം
മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായില്ലല്ലോ അല്ലേ?
അപ്പോൾ വീണ്ടും വീണ്ടും ഇടുക, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഞങ്ങളെ കമൻറ്റ് ബോക്സിലേക്ക് വീണ്ടും വീണ്ടും ഹാർദമായ സ്വാഗതം. അപ്പോൾ അത്രേ ഉള്ളൂ പറയാനായിട്ട്. ഇതാണ് നിങ്ങൾക്കുള്ള മറുപടി. പിന്നെ നിങ്ങളുടെ കൾച്ചറിനൊത്തും നിങ്ങളുടെ സംസ്കാരത്തിനൊത്തും ഞങ്ങൾ മറുപടി തരാൻ ആഗ്രഹിക്കുന്നില്ല, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. വേറൊരു കാര്യം, ഇത് അഹങ്കാരം കൊണ്ടുള്ളൊരു വീഡിയോ അല്ല. അഹങ്കാരം നമ്മൾ ഒരിക്കലും ആരുടെടുത്തും കാണിച്ചിട്ടില്ല. അത് നമ്മളായിട്ട് സഹകരിക്കുന്നവർക്ക്, നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവർക്കെല്ലാം അറിയാവുന്നതാണ്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് അഹങ്കാരം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നമ്മൾ ആ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഈ വീഡിയോയിലും പറയുന്നത്. ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയത് ഒരിക്കലും ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, കോള് വന്നുകൊണ്ടിരിക്കുന്നത്, നാസിയാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയത് ഒരിക്കലും ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സ്നേഹിച്ചതുകൊണ്ടും നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് ഞങ്ങൾക്കൊപ്പം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയത്. അപ്പോൾ അതിൽ നിങ്ങളോടാണ് ഞങ്ങൾ സത്യത്തിൽ കടപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങളോടാണ് ഒരു സത്യത്തിൽ അതിന് നന്ദി പറയാനുള്ളത്. അതുകൊണ്ട് അതൊരിക്കലും അഹങ്കാരമായി കാണരുത്. നമ്മളിങ്ങനെ നിരന്തരം ടോർച്ചർ ചെയ്ത് വരുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാർക്കുള്ള ചെറിയ മറുപടി പോലെയാണ് കൂടുതൽ നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം നമ്മുടെ വീഡിയോസെല്ലാം കാണാൻ ശ്രമിക്കണം. നമ്മുടെ ഷോർട്സ് ആണെങ്കിലും നമ്മുടെ ലോങ് വീഡിയോസ് ആണെങ്കിലും എല്ലാം കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഗബ്രൂട്ടനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ രണ്ട് മാസമായിട്ട് നമുക്ക് എന്തായാലും വരുമാനം വന്നത്. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ സ്നേഹമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും രണ്ട് മാസമായിട്ട് നമുക്ക് വരുമാനം വരുന്നുണ്ട്. ഇത്രയും മാസമായിട്ട് നമുക്ക് വരുമാനം വന്ന് വരുന്നില്ലായിരുന്നു. എന്തായാലും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ രണ്ട് മാസമായിട്ട് എന്തായാലും വരുമാനം വന്നത്. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം തുടർന്നും നിങ്ങൾ ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മുടെ കൂടെ നിൽക്കുകയും നമുക്ക് താങ്ങായി നിൽക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതിന് വരെ വരുന്നതായിരിക്കും ഇനിയും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.